ഹായ് ഫ്രണ്ട്സ്, Cooking Delicious സ്വാഗതം. ഇന്നിവിടെ തയ്യാറാക്കുവാൻ പോകുന്നത് കൊത്തു പൊറോട്ടയാണ്. ഇതിലേക്ക് ആവശ്യമായത് ചിക്കൻ 150 ഗ്രാം, മുട്ട 2 എണ്ണം, സവാള 2 എണ്ണം, ക്യാരറ്റ് 1, ക്യാപ്സിക്കം, പച്ചമുളക്, ബീൻസ്, പൊറോട്ട ഒരു 6 എണ്ണം. ആദ്യം തന്നെ ഒരു പാനിൽ ഒരു ഗ്ലാസ് വെള്ളം തിളയ്ക്കുവാൻ വയ്ക്കുക. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പ്, ഒരു കഷ്ണം ഇഞ്ചി, 3 കഷ്ണം വെളുത്തുള്ളി, അല്പം കുരുമുളക് എന്നിവ ഇട്ടതിന് ശേഷം ചിക്കൻ കൂടി ഇട്ട് കൊടുത്ത് നന്നായി വേവിച്ചെടുക്കുക. വേവിച്ച ചിക്കൻ മാറ്റി വയ്ക്കുക. ചിക്കൻ സ്റ്റോക്കും മാറ്റി വയ്ക്കുക. സവാള, ക്യാരറ്റ്, ബീൻസ്, ക്യാപ്സിക്കം, പച്ചമുളക് എന്നിവ അരിഞ്ഞു വയ്ക്കുക. ചിക്കൻ ചെറുതായി പിച്ചിയെടുത്ത് വയ്ക്കുക. പൊറോട്ട ചെറുതായി മുറിച്ച് വയ്ക്കുക. മുട്ട 2 എണ്ണം അടിച്ചു വയ്ക്കുക. മറ്റൊരു പാനിൽ വെജിറ്റബിൾ ഓയിൽ 2 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുക. ചൂടായ എണ്ണയിലേക്ക് നേരത്തെ അരിഞ്ഞു വച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് അടച്ചു വെച്ച് വേവിക്കുക. വെജിറ്റബിൾ ഒന്ന് വാടി വരുമ്പോൾ 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല എന്നിവ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇതിന് നടുവിലായി അടിച്ചു വച്ചിരിക്കുന്ന മുട്ട കൂടി ചേർക്കുക. മുട്ട ചിക്കി വെജിറ്റബിൾസിൽ മിക്സ് ചെയ്യുക. ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുക. നന്നായി ഇളക്കി യോജിപ്പിക്കുക. മുറിച്ച് വെച്ചിരിക്കുന്ന പൊറോട്ട കൂടി ഇട്ട് കൊടുക്കുക. അതിന് മുകളിലായി നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ സ്റ്റോക്ക് കൂടി അല്പം അല്പം ഒഴിച്ചു കൊടുക്കുക. അല്പസമയം അടച്ചു വയ്ക്കുക. അതിനുശേഷം അതിലേക്ക് ടൊമാറ്റോ സോസ് കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. മല്ലിയിലയും ചീസ് ഗ്രേറ്റ് ചെയ്തതും ചേർത്ത് രുചികരമായ കൊത്തു പൊറോട്ട റെഡിയായിട്ടുണ്ട്. എല്ലാവരും ചെയ്തു നോക്കി അഭിപ്രായം അറിയിക്കുക. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണും വരെ ബായ്.